കൈലാസ ഗോപുരം. രചന mithra vintha. അവതരണം Salimkarulai. കാശിനാഥന്റെ ഒപ്പം കിടന്നപ്പോൾ ആദ്യമായി പാർവതിക്ക് വല്ലാത്തൊരു നാണം തോന്നി. കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ ഓർത്ത്. ഈശ്വര, കാശിയേട്ടൻ എന്തെങ്കിലും വിചാരിച്ചോ ആവോ? ഛേ, ആകെ നാണക്കേടായല്ലോ. ഒരു സേഫ്റ്റി പിൻ ഒപ്പിച്ച പണിയേ. ഇനി എന്തെങ്കിലും കണ്ടോ ആവോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. താൻ പെട്ടെന്ന് ഓടിപ്പോയില്ല പോയേക്കും. പാർവതിക്ക് ഉറങ്ങാറായില്ലേ? അതോ ആരെങ്കിലും ക്ഷയിക്കാനും തന്ന് ഓർത്ത് കിടക്കുവാണോ? കാശി ശബ്ദമുയർത്തതും പാറു ഞെട്ടിത്തിരിഞ്ഞ് അവനെ നോക്കി. പെട്ടെന്നാണ് കിരൺ അവൾ അഭിനന്ദിച്ച കാര്യം പാർവന് ഓർമ്മ വന്നത്. ഒരുപക്ഷെ കാശിയേട്ടൻ അത് ഉദ്ദേശിച്ചാവോ ചോദിച്ചേ. അയാൾ അടുത്ത് വന്നപ്പോൾ ഞാൻ കണ്ടത് അച്ഛനൊപ്പം ഉണ്ടായിരുന്നു. ഒന്നും പറയാതെ എന്റെ കൈ പിടിച്ച് കുലുക്കി. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞതല്ലേ, ഇനി കിടന്ന് ഉറങ്ങാൻ നോക്ക്. പിന്നെ ഇത്രയും പ്രായമൊക്കെയായില്ലേ, ആളുകളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, അതാവും ബെറ്റർ. അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, എനിക്കിങ്ങനെയൊന്നും വലിയ പിടുത്തല്ലെന്ന്. എനിക്ക് കാശിനോട് അല്പം തുറന്ന് സംസാരിക്കാനുണ്ട്. ചുവരിനോട് ചേർന്ന് കിടന്നുകൊണ്ട് അവൾ പതിയെ പറഞ്ഞു. നാളെ സംസാരിക്കാം, കാലത്ത് എന്റെ കൂടെ ഓഫീസിൽ പോര്, കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അയ്യോ, അതൊന്നും വേണ്ട, ഞാനെങ്ങോട്ടും വരുന്നില്ല, എനിക്കൊന്നും പഠിക്കേ വേണ്ട, ഓർക്കുമ്പോ തന്നെ പേടിയാവുക. അതെന്താ എന്റെ കൂടെ വരാൻ അയാൾക്ക് ഇത്രയ്ക്ക് പേടിയാണോ? അവളറിയാതെ മൂളി. എന്തിനാ പേടി? ഞാൻ ഇയാളൊന്നും ചെയ്തില്ലല്ലോ. എന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് എന്റെ കാരണം പിടിച്ച ആളാ എന്ന് ചോദിക്കുന്നത് കേട്ടില്ലേ, ഒന്നും ചെയ്തില്ലല്ലോ എന്ന്. ആത്മകഥമാണെങ്കിൽ പോലും അല്പം ഉയർന്നു പോയിരുന്ന അവളുടെ വാക്കുകൾ. കാശ് അതിനുള്ള മറുപടിയൊന്നും പറയാതെ മിഴികൾ പൂട്ടി. എങ്കിലും അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അവന് വളരെ വിഷമം തോന്നി. പാർവതിയാണെങ്കിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. എല്ലാം കൂടി ഓർത്തപ്പോൾ അവൾക്ക് തലവരുത്തു. അതേ അവസ്ഥയിലായിരുന്നു കാശിയും. ഇനിയുള്ള ഓരോ ദിനവും കൂടുതൽ കൂടുതൽ സങ്കീർണമാകുമെന്ന് അവനറിയാം. പക്ഷെ പാർവതി ഇവളിത്തിരി കൂടി ബോൾഡാക്കണം. അച്ഛനമ്മയെ കൊഞ്ചിച്ച് വഷളാക്കിയത് കൊണ്ട് ഇപ്പോഴും കുഞ്ഞിക്കളി മാറിയിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് പ്രതികരിക്കാൻ പോലും അറിയില്ല. എല്ലാം കേട്ടുകൊണ്ട് മുഖം കുനിച്ച് അങ്ങനെ നിൽക്കും. അതാണ് അവൾക്ക് മേലുള്ള മറ്റുള്ളവരുടെ ബലഹീനതയും. ഇനി ദിവസം ചെല്ലുന്നതോറും ശത്രുപക്ഷത്തിന്റെ ബലം കൂടി വരും. എങ്ങനെയെങ്കിലും പാർവതിനോട് മാറ്റണം. അത് താൻ തീരുമാനിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം പോലും എടുത്തത്. അതൊരിക്കലും തെറ്റായി പോകില്ലെന്ന് തനിക്ക് വ്യക്തമായി അറിയാം. കാരണം ഇവൾ കഴിവുള്ളവളാണ്. പഠിച്ച വിഷയങ്ങളിലെല്ലാം ഒന്നാമതെത്തിയവൾ. വെറുമൊരു അടുക്കളക്കാരിയായി മാറാതെ പാർവനെ അടിമുടി മാറ്റിയെടുക്കണം. ആലോചിച്ചുകൊണ്ട് കിടന്നപ്പോഴാണ് ഒരു തേങ്ങൽ ഉയർന്നു വരുന്നതായി അവൻ അറിഞ്ഞത്. പെട്ടെന്ന് അവൻ കാതോർത്തു. പക്ഷെ കണ്ണുകൾ അടച്ച് ഉറക്കം നടിച്ച് കിടന്നു. ഞാൻ കാരണല്ലേ ഈ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്? പാവം കാശിയേട്ടൻ എല്ലാവരുടെ മുന്നിൽ നിന്ന് എനിക്ക് വേണ്ടി വാദിച്ചു. അതുകൊണ്ടല്ലേ അച്ഛൻ അടിച്ചത് പോലും. തന്റെ വലത് കവിളിലൊരു തണുത്ത സ്പർശം. സോറി കാശിയേട്ടാ. അത് പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കവിളിൽ അധരം ചേർത്തതും കാശി വേഗം കണ്ണു തുറന്നു. പെട്ടെന്ന് പാർവതി ഒന്ന് പകച്ച് പിന്നോട്ട് ആഞ്ഞതും കാശി അവളുടെ ഇടുപ്പിലൂടെ തന്നെ ഇടം കൈ ചുറ്റി. ഒരു വേള അവളെ വലിച്ചു തന്നെ നെഞ്ചിലേക്കിട്ടു. നേരെ എത്രയും നിനക്ക് വല്ല നിശ്ചയമുണ്ടോ പാർവതി? തന്റെ ദേഹത്തെ കിടന്ന് കുതിർന്നവളുടെ കാതോരം അവൻ മെല്ലെ ചോദിച്ചു. അത് പിന്നെ ഞാൻ ഉറക്കം വരാഞ്ഞതുകൊണ്ട്. അവൾ വാക്കുകൾക്കായി പരതി. ഉറക്കം വരാത്തപ്പോ അടുത്ത് കിടന്ന ആളുടെ മുഖത്ത് ഉമ്മോക്കുന്ന സ്വഭാവം നിനക്കുണ്ടോ? ഇല്ല. പിന്നെന്താ ഇപ്പോൾ നടന്നത്? എനിക്ക് പെട്ടെന്ന് ഓർത്തപ്പോൾ സങ്കടം വന്നു, അതാണ്.
അത്രയ്ക്ക് സങ്കടപ്പെടാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. തന്നെയല്ല, ഒരു കുടുംബമാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്, അല്പസ്വല്പ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് കണ്ടില്ല കേട്ടില്ലെന്ന് ധരിക്കുക. അവൻ പറഞ്ഞപ്പോ പാറു മെല്ലെ തലകുലുക്കി. ആ എന്നാലേ എൻ്റെ ദേഹത്തിങ്ങനെ കിടക്കാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്, നേരെ ഒരുപാടായി. അവൻ പറഞ്ഞു നിർത്തിയതും പാറു പെട്ടെന്ന് അകന്നു മാറി. ശേഷം ചുവരിന് അഭിമുഖമായി കിടന്നു. ചുണ്ടിലൂറിയ പുഞ്ചിരിയെ അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ ചാരയായി കാശി. രാവിലെ പതിവ് പോലെ ഉണർന്ന് കുളിയൊക്കെ കഴിഞ്ഞ ശേഷം പാറു മുറിയിൽ തന്നെ ഇരിപ്പാണ്. താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവൾക്ക് വല്ലാത്തൊരു പേടി പോലെ. തലേ രാത്രിയിൽ ഇവിടെ അരങ്ങേറിയ സംഭവങ്ങൾ അത്രമാത്രമായിരുന്നു അവളെ തളർത്തിയത്. ഈ വീട്ടിലാകെ കൂടി ഇത്ര സ്നേഹം കരുണയുള്ളത് അച്ഛനായിരുന്നു. ഇന്നലെ അതിനും തീരുമാനമായി. എന്തൊരു കഷ്ണാണ് ഭഗവാനെ, നിന്റെ പരീക്ഷണാണോ അതോ ഒക്കെ എന്റെ വിധിയാണോ? അവൾ അവിടെ കിടന്ന കസേരയിൽ പോയിരുന്ന് ഉറങ്ങിക്കിടന്ന കാശിയെ നോക്കി. ഓ, എന്തൊരു നിഷ്കോണ്, പാവം പോലെയല്ലേ ഉറക്കം. ഇന്നലെ ആണെങ്കിൽ ഈ കിടപ്പ് കിടന്ന് വിഷമം തോന്നിപ്പോയി. താൻ കാരണം അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിയും മേടിച്ചു. അതാ ഒരു ഉമ്മ തരാൻ ശ്രമിച്ചത്, അതിനും എനിക്ക് കുറ്റം. പെട്ടെന്നായി അലാറടിച്ചത്. ഓ, ഞെട്ടിപ്പോയല്ലോ മഹാദേവ. അവൾ എഴുന്നേറ്റ് ചെന്ന് അതെടുത്ത് ഓഫ് ചെയ്തതും കാശി കണ്ണു തുറന്നു. കാശി ഉണർന്നു നോക്കിയത് പാറുവിന്റെ മുഖത്തേക്കായിരുന്നു. അവൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ഫ്രഷായി വന്ന ശേഷം നോക്കിയപ്പോൾ പാറു മുറിയിൽ തന്നെ ഇരിപ്പുണ്ട്. ഇങ്ങനെ അല്ലല്ലോ പതിവ്, കുളിയൊക്കെ കഴിഞ്ഞ ശേഷം താഴേക്ക് പോകുന്നതാണ്. ഇനിയിപ്പോ സമയം 6 മണിയായിട്ട് ഇവിടെന്താ പോകാത്തത്? ഓർത്തുകൊണ്ട് അവൻ പാറുവിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്താ പാർവതി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇയാൾക്ക്? അവൻ തലമുടി ചീവി ഒതുക്കുന്നതിനിടയിൽ അവളോടായി ചോദിച്ചതും പാറു വിഷമത്തോടെ അവനെ നോക്കിയിരുന്നു, ഒന്നും പറയാതെ. എന്താണോ പറ്റിയത്? അവൻ വീണ്ടും ചോദിച്ചു. എനിക്കാണെങ്കിൽ എല്ലാവരെയും ഫേസ് ചെയ്യാൻ പേടിയാണ് കാശേട്ടാ. ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ എന്നെ വഴക്ക് പറയും, ഉറപ്പാണ്. അതിന് ഇയാളെ വഴക്ക് പറയാൻ മാത്രം ഒന്നും സംഭവിച്ചില്ലല്ലോ. ഞാനല്ലേ അവരോട് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പൊ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറഞ്ഞോളൂ. താനൊന്നും ആലോചിച്ച് വറീഡാവണ്ട. അതല്ല കാശേട്ടാ, ഞാൻ കാരണല്ലേ ഇങ്ങനെയൊക്കെ നടന്നത്, അതെല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ കുറ്റക്കാരി ഞാൻ തന്നെയല്ലേ? എന്ന് കരുതി ഇവിടെ ഇങ്ങനെ അടച്ചുപൂട്ടി ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. താൻ എഴുന്നേറ്റ് താഴേക്ക് ചെല്ല്, കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാലോ. പിന്നെ ഇപ്പൊ ഞാനുണ്ടല്ലോ ഇവിടെ. കാശേട്ടനും കൂടി വരുമോ? എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ. ആരെയാണ് പേടി? എല്ലാരെയും, കൂടുതൽ അമ്മയെ. അമ്മ കാലത്ത് അമ്പലത്തിലേക്ക് പോയി കാണും, അതുകൊണ്ട് തൽക്കാലം ആ പേടി വേണ്ട. അത് കേട്ടതും പാറുവിന്റെ മുഖം പ്രകാശിച്ചു. സത്യാണോ? അമ്പലത്തിലെ കൊടിയേറ്റ് കഴിഞ്ഞതുകൊണ്ട് അമ്മയും അച്ഛനും ഇനി എല്ലാ ദിവസവും പോകും. കാശിയുടെ വാക്കുകൾ പകർന്ന ആശ്വാസത്തിൽ അവൾ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അച്ഛമ്മ പതിവ് പോലെ ഉണർന്ന് പത്രം വായിച്ചുകൊണ്ട് ഹാളിലിരിപ്പുണ്ട്. അച്ഛന് സാധാരണയായി ഉള്ളതാണ്. ഇന്നൊരു പക്ഷെ അമ്മയായിട്ട് അമ്പലത്തിൽ പോയത് കൊണ്ടാവും പാറു ഓർത്തു. ആ, ഇന്ന് എന്തേ മോളെ ഉണരാൻ വൈകിയോ? എന്തെങ്കിലും ക്ഷീണാണോ? അല്ല അച്ഛമ്മേ, നേരത്തെ എഴുന്നേറ്റൊക്കെ ആയിരുന്നു, പിന്നെ മുറിയിൽ തന്നെ കുറച്ച് സമയം ഇരുന്നു, അതാണ്. അവരോട് ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിച്ച ശേഷം പാറു അടുക്കളയിലേക്ക് ചെന്നു. ജാനകി ചേച്ചി ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ട് അടുക്കളയിൽ നിൽപ്പുണ്ട്. ചേച്ചി ഗുഡ് മോർണിംഗ്. പാറുവിന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി.
ആ മോളെ, ഞാനിപ്പോ വിചാരിച്ചുള്ളൂ കണ്ടില്ലല്ലോ എന്ന്. ഇന്നിത്തിരി ലേറ്റായി ചേച്ചി, ഞാനൊരു കോഫി കുടിക്കട്ടെ, എന്നിട്ട് ചേച്ചിയെ സഹായിക്കാട്ടോ. അവളൊരു കപ്പിലേക്ക് കാപ്പി പകർന്നെടുത്തുകൊണ്ട് അവരെ നോക്കി പുഞ്ചിരി തൂകി. മോള് സഹായിക്കൊന്നും വേണ്ടെന്നേ, കാലത്തേക്കുള്ള ഭക്ഷണം കായിരിക്കുന്നു. അപ്പം വെജ് കുറുമയാണ്, ഇനി ഉച്ചത്തേക്കുള്ളത് നോക്കിയാ മതി. ആ ഇത്ര വേഗം ആയോ ചേച്ചി? സുഗന്ധി കുഞ്ഞ് അമ്പലത്തേക്ക് പോകാനായി 4 മണിയായപ്പോൾ എഴുന്നേറ്റ് വന്നു. ആ സമയത്ത് തന്നെ ഞാനും ഉണർന്നു. പിന്നെ ഉറക്കം വന്നില്ല. അതുകൊണ്ട് അടുക്കളയിൽ കയറി എല്ലാം അങ്ങ് പെട്ടെന്ന് ചെയ്ത് തീർത്തു. അച്ഛനമ്മയും കൂടി ഒരുമിച്ചാണ് പോയേ? അതേ മോളെ, നിർമാല്യം തൊഴാൻ പോകുന്നതാണേ. മോൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റുമോ? ഇല്ല ചേച്ചി, കുറച്ച് ദിവസം കൂടി കഴിയണം, എങ്കിലേ പുല കഴിയൂ. ഉത്സവം തീരും മുന്നേ പറ്റുമോ? പറ്റും ചേച്ചി, 2 ദിവസം അമ്പലത്തിൽ പോകാൻ എനിക്കും പറ്റും. ഇരുവരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രീപ്രിയ എഴുന്നേറ്റ് വന്നു. പാറുവിനെ നോക്കി ലേശം കഷ്ടപ്പെട്ടാണെങ്കിലും അവളൊരു ചിരി വരുത്തി. പ്രിയക്കിന്ന് ഡ്യൂട്ടിക്ക് പോണോ അതോ അവധിയാണോ? അവൾ അടുത്ത് വന്നത് പാറു ചോദിച്ചു. എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം പാർവതി, ലീവില്ല. കൂടുതലൊന്നും പറയാതെ പ്രിയയും അവിടെ കിടന്നൊരു കസേരയിൽ ഇരുന്ന് കാപ്പിയെടുത്ത് കുടിച്ചു. പാർവതി, കാശിനാഥൻ വിളിച്ചത് പാറു പെട്ടെന്ന് എഴുന്നേറ്റു. എനിക്കൊരു ടീ വേണല്ലോ. വാതേക്കിൽ നിന്നുകൊണ്ട് കാശി അവളോടായി പറഞ്ഞു. പാറു വേഗം തന്നെ പാലെടുത്ത് പൊട്ടിച്ചൊഴിച്ചു. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അടുപ്പ് കത്തിച്ച് പാത്രം അതിലേക്ക് വെച്ചു. ഇതാ മോളെ, ഈ ഏലക്ക കൂടി ചതച്ചിട്ട് കാശിക്ക് അതും നല്ല ഇഷ്ടാ. ജാനകി ചേച്ചി കൊടുത്ത ഏലക്ക കൂടി ഇട്ട ശേഷം തേയിലയും പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കിക്കൊണ്ട് പാറു ചായ തയ്യാറാക്കി. കാശിക്ക് കൊണ്ടുപോയി കൊടുക്കാനായി തിരിഞ്ഞതും സുഗന്ധിയുടെ മുൻപിലേക്ക്. പാറുവിനെ കണ്ടതും അവരുടെ മുഖിരുണ്ടു. പാറു അല്പം പേടിയോടുകൂടി പിന്നോട്ട് നീങ്ങി. ഇന്നേ വരെ അച്ഛനോടും അമ്മയോടും എതിർത്തൊരക്ഷരം പറയാതിരുന്ന എൻ്റെ മകനെ എന്ത് കൂടോത്രം ചെയ്ത് തട്ടിയെടുത്തതാ നീ? സുഗന്ധിയുടെ ശബ്ദം ഉയർന്നു. പാറൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു. കള്ളികളുടെ ആദ്യത്തെ ലക്ഷണമാണിത്. എന്തെങ്കിലും പറഞ്ഞാൽ നേരെ നോക്കില്ല, മുഖം കുനിച്ച് കളയും. അതോടെ നല്ല പുള്ളി അവധാനം അല്ലടി. ഇതൊക്കെയാണോ നിന്റെ അച്ഛനും അമ്മയും പഠിപ്പിച്ചു വിട്ടത്? സുഗന്ധി ഒച്ച വെച്ചതും അച്ഛമ്മയും ആളും കൂടെ അടുക്കളയിലേക്ക് വന്നു. കാശിനാഥൻ മാത്രം അനങ്ങാതെ ഹാളിൽ തന്നെ ഇരുന്നു. സുഗന്ധി, എന്താ ഇവിടെ പ്രശ്നം? നീ എന്തിനാ കിടന്ന് ഒച്ച വെക്കുന്നത്? അച്ഛമ്മ വന്ന് ചോദിച്ചു. അമ്മ ഇന്നലെ അവിടെ നടന്ന കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ? ഇല്ലല്ലോ. കാര്യങ്ങളെല്ലാം ഓരോന്നായി വള്ളിപുള്ളി വിടാതെ സുഗന്ധി അവരെ പറഞ്ഞു കേൾപ്പിച്ചു. ഇനി പറയും ഞാൻ എന്നാ വേണമെന്ന്. എന്റെ മകൻ ഈ കുരുക്കിൽ കൊണ്ടുപോയി ചാടിച്ചവളെ പോയിട്ട് പൂജിക്കണോ അമ്മേ? ഇന്നലെ രാത്രിയിൽ ഞാനും കൃഷ്ണേട്ടനും ഒരുപോലെ കണ്ണടച്ച് ഉറങ്ങിയില്ല. എന്തൊക്കെ പ്രശ്നങ്ങളായി ഉണ്ടാവും അമ്മേ, ഓർക്കാൻ പോലും പേടിയാവുന്നു. അത് പറഞ്ഞുകൊണ്ട് സുഗന്ധി കരയാൻ തുടങ്ങി. മാളവികയും പ്രിയയുമൊക്കെ അവജ്ഞതയോടുകൂടി പാറുവിനെ നോക്കി നിന്നു. അച്ഛമ്മയും ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അവർക്ക് പോലും വല്ലാത്ത ഭയം തോന്നി, ഇനി എങ്ങനെയാവും കാര്യങ്ങളെന്ന് ഓർത്തു. കാരണം മുണ്ടൽക്കാരെ കുറിച്ച് അവർക്ക് ഏകദേശം അറിയാം. മൂർത്തിയെ തകർക്കാൻ നടക്കുന്നവരായിരുന്നു. ഈ കുടുംബത്തിന്റെ സമാധാനം കളയാൻ വേണ്ടിയല്ലേ ഇവള് വലതുകാലം വെച്ച് കയറി വന്നത്? ഇതേവരെയായിട്ടും എന്നോട് തർക്കുത്തരം പറയാതിരുന്ന എന്റെ മകൻ ഇപ്പൊ അവൻ ഞങ്ങളെല്ലാവരും ശത്രുക്കളായി മാറി. ഒക്കെയും ഇവൾ ഒറ്റയൊരുത്തി കാരണാണ്. സുഗന്ധിയാണെങ്കിൽ വായിൽ വന്നതെല്ലാം ഉച്ചത്തിൽ വിളിച്ച് പറയുന്നുണ്ട്. പാറുവാണെങ്കിൽ ഒന്നും മിണ്ടാതെ വെളിയിലേക്ക് കണ്ണു നട്ടുകൊണ്ട് നിൽക്കുകയാണ്.
അവൾ മുഖം കുനിച്ച് നിന്നതാണ് അവൻ വായിൽ വന്നതെല്ലാം ആദ്യം വിളിച്ചു കൂപ്പിയത്. അതുകൊണ്ട് ആ പേടി കാരണമായിരുന്നു പാറു മുഖമുയർത്തിയത്. എടി, എങ്ങനെയാ എന്റെ മകൻ ഇത്ര പെട്ടെന്ന് വശീകരിച്ചെടുത്തത്? ഒന്ന് പറഞ്ഞു താടി. നീ ഇത് എങ്ങനെയാണ് പഠിച്ചതെന്നുള്ളത് ഞങ്ങൾ കൂടി അറിയാലോ. അമ്മേ, ഞാൻ പറഞ്ഞു തന്നാ മതിയോ എല്ലാവരോടും? പിന്നിൽ നിന്ന് കാശിയുടെ അലർച്ച കേട്ടതും എല്ലാവരും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവൻ പാർവതിയുടെ അടുത്തേക്ക് നടന്നു വന്നു. പാറു, നമ്മൾ പോയത് ഭട്ടതിരിപ്പാടിനെ കാണാനല്ലായിരുന്നു. അയാൾ പറഞ്ഞ പ്രകാരമല്ലേ നമ്മളെല്ലാം പ്ലാൻ ചെയ്തത്. 4 ദിവസം അടുപ്പിച്ച് കൂടോത്രം ചെയ്തപ്പോ ഞാൻ ഇവളുടെ കീശയിലായില്ലേ? തങ്ങളെല്ലാവരെയും കാശി കളിയാക്കുകയാണെന്ന് സുഗന്ധിക്ക് മനസ്സിലായി. ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവർ മകനെ സൂക്ഷിച്ചു നോക്കി. ആ അമ്മേ, അമ്മക്കല്ലേ ഏറ്റവും കൂടുതൽ ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞത്? ഞാനെല്ലാം വിശദമായി പറഞ്ഞുതരാമേ. പിന്നെ ഇവിടെ വേറെ ആർക്കെങ്കിലും അറിയാനൊന്നുണ്ടോ? അറിയേണ്ടവർ മാത്രം ഇവിടെ നിന്നാ മതി, അല്ലാത്തവർക്ക് ബോറടിക്കും, അതാ ചോദിച്ചേ. അവൻ പറഞ്ഞു കഴിഞ്ഞതും പാറു മാത്രം അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ ഭാവിച്ചു. ആ, അതെന്ത് പോക്കാ നീ പോകുന്നേ? എന്നെ വശീകരിച്ചെടുത്തതും പോരാ, എന്നിട്ട് ഇപ്പൊ എസ്കേപ്പ് ആകാൻ നോക്കുന്നു. കാശി ശബ്ദമുയർത്തിയതും പാറുവാണെങ്കിൽ പിടിച്ചു കെട്ടിയ പോലെ നിന്നു. എന്നിട്ട് ദയനീയമായി അവനെ നോക്കി. എന്ത് പറ്റി പാറു, നിനക്ക് റൂമിലേക്ക് പോണോ? കാശി ചോദിച്ചപ്പോ അവളൊന്നും മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്തത്. ആ, എന്നാ പിന്നെ വേഗം പോയി റെഡി ആയിക്കോ, ഓഫീസിലേക്ക് പോകേണ്ടതല്ലേ? അവൻ പറഞ്ഞതും പാറു വേഗം തന്നെ അടുക്കള വിട്ട് ഇറങ്ങിപ്പോയി. ഓഫീസിലേക്കോ? മനസ്സിലാകാത്ത മട്ടിൽ സുഗന്ധി കാശിയോട് ചോദിച്ചു. ആ അതെ അമ്മേ, പുതിയ കമ്പനിയുടെ CEO ആയ സ്ഥിതിക്ക് ഇനി പാറു തന്നെ ഒപ്പം വരണം. അവളെല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. തുടക്കമായതുകൊണ്ട് അവൾക്ക് ലേശം ബുദ്ധിമുട്ടുണ്ടാവും. അവൻ ഡീറ്റെയിൽഡായിട്ട് അമ്മയോട് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും കാശി? അവളെ ജോലിക്ക് അയക്കാൻ വേണ്ടിയാണോ നീ വിവാഹം കഴിച്ചത്? അല്ലാതെ പിന്നെ ഇവിടെ അടുക്കള ജോലിക്ക് നിർത്താൻ വേണ്ടിയാണെന്ന് ഞാൻ ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? അവന് ദേഷ്യം വന്നു. അപ്പോ അച്ചമ്മയും മാളവിക ചേച്ചിയും ശ്രീപ്രിയൊക്കെ പാർവതിയുടെ കൂടോത്രം ചെയ്തത് എവിടെയാണെന്ന് അറിയാൻ നിൽക്കുമല്ലേ? എന്നാ പിന്നെ വൈകാതെ തന്നെ ഞാൻ പറഞ്ഞേക്കാം. എന്നിട്ട് വൈകാതെ ഓഫീസിലേക്ക് പോകണം, അതുകൊണ്ടാട്ടോ. അവൻ അമ്മയെ നോക്കിയൊന്ന് വെളുക്കനെ ചിരിച്ചു. സ്വന്തം ഭർത്താവിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവൻ പറയുന്നതൊക്കെ കേൾക്കുകയും അനുസരിക്കുകയും മാത്രം ചെയ്യുന്നൊരു പാവം പെണ്ണാണ് എൻ്റെ ഭാര്യയായി നിൽക്കുന്ന പാർവതി എന്നറിഞ്ഞപ്പോൾ ഇവളെ ഞാൻ മറ്റെന്തിനേക്കാളും ഏറെ തിരിച്ച് സ്നേഹിച്ചു. അതിനേക്കാൾ ഉപരി അവളെ ഞാൻ പരിഗണിച്ചു. അത്രമാത്രമേ ഞങ്ങൾക്കിടയിൽ നടന്നുള്ളൂ. അതിനാ ഇവിടെ എല്ലാവരും കൂടി ബഹളം വെക്കുന്നത് അല്ലേ? ലേശം മനസമാധാനം അവൾക്ക് കൊടുക്കാൻ മാത്രമേ ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നുള്ളൂ. അതിന് പകരം വന്ന ദിവസം മുതൽക്കേ ഇന്നോളം അമ്മയടക്കം ബാക്കിയുള്ളവർ ചേർന്ന് പാർവതിയെ ദ്രോഹിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പാർവതിയാണെങ്കിൽ ആരോടും മറുത്തൊരക്ഷരം പോലും ഉരിയാടാതെ എല്ലാം കേട്ടു നിൽക്കുന്നത് എല്ലാവർക്കും നല്ല ഏടായിതാണ് അല്ലേ? അതുകൊണ്ടാണല്ലോ അമ്മ ഇങ്ങനെ കിടന്ന് വഴക്ക് കൂടുന്നത്. അമ്മക്ക് സഹായത്തിനായി അസിസ്റ്റന്റ് ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമല്ലേ അമ്മേ? എന്നിട്ട് പാറുവിന്റെ കൂടോത്രം എന്നെ മാറ്റിയെടുത്ത് അവളുടെ കീശയിലാക്കി എന്നൊരു ഡയലോഗും. അപ്പൊ പിന്നെ കാര്യങ്ങൾ തീർന്നല്ലോ അല്ലേ? അത് പറഞ്ഞുകൊണ്ട് അവൻ കിതച്ചു. അമ്മക്ക് അത്യാവശ്യം വിദ്യാഭ്യാസം വിവരമൊക്കെ ഉള്ളതല്ലേ, എന്നിട്ടാണോ ഈ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത്? നാണല്ല അമ്മേ, ഇത് പഴയ കാലമൊന്നുമല്ല ഇങ്ങനെ അമ്മായിമ്മ പോരും നടത്താൻ. ഛേ, നാട്ടുകാരൻ ഞാൻ നാണക്കേടല്ലേ? കാശി പറയുന്നത് കേട്ടുകൊണ്ട് ഒരക്ഷരം പോലും മറുത്തു പറയാതെ വിളറി വെളുത്ത് നിൽക്കുകയാണ് സുഗന്ധി.
മോനെ കാശി, ഇവള് നിന്റെ അമ്മയല്ലടാ. സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്ന് ഭയന്നുണ്ടാവും അവരോരോന്ന് പറയുന്നത്. നിന്റെ ആയുസ്സും ആരോഗ്യമല്ലേ ഇവർക്ക് പ്രധാനം. നീ അതൊക്കെ അങ്ങനെ കണ്ടാ മതി. എന്താപത്താണ് അച്ഛമ്മേ? ആ മുണ്ടക്കനായിട്ടുള്ള പ്രശ്നമാണോ? അതൊക്കെ നീറ്റായിട്ട് കൈകാര്യം ചെയ്യാൻ വ്യക്തമായി എനിക്കറിയാം. അങ്ങനെ ബോധ്യമുള്ളത് കൊണ്ടാ ഞാൻ മുന്നോട്ട് ഇറങ്ങിയതാനും. വെറുതെ അതിന്റെ പേരിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ ആരും ഉണ്ടാക്കാൻ നിൽക്കണ്ട. രംഗം അനുനയിപ്പിക്കാൻ വേണ്ടി അച്ഛമ്മ ഒരു ശ്രമം നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. വിദ്യാഭ്യാസവും MBBSഉം MD ഒക്കെ ഉണ്ടായിട്ടും യാതൊരു കാര്യമില്ലെന്നേ. വേണ്ടതല്പം വിവരവും വകതിരിവുമാണ്. ശരിയല്ല അച്ഛമ്മേ? കാശി പറഞ്ഞ് ശരിക്കും കൊണ്ടുപോയത് മാളവികക്കായിരുന്നു. അവിടെ നെറ്റിച്ചുളിഞ്ഞു. അമ്മേ, കാശി പറഞ്ഞൊന്നും കേട്ട് തിരിച്ച് പറയാൻ നിൽക്കണ്ട കേട്ടോ. എന്തായാലും ഇവർ രണ്ടാളും കൂടി രണ്ടാഴ്ചക്കുള്ളിൽ താമസം മാറുന്നല്ലേ ഇന്നലെ പറഞ്ഞത്? സുഗന്ധിയുടെ തോളിലൂടെ കൈയിട്ട് കൊണ്ട് മാളവിക കാശിയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അർഹിക്കുന്നവർക്കും നിലവാരമുള്ളവർക്കും മാത്രമേ കാശിനാഥൻ മറുപടി നൽകൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തിടുക്കത്തിൽ തന്റെ റൂമിലേക്ക് കയറിപ്പോയി. മകൻ പോകുന്നത് നോക്കി കടന്നൽ കുത്തേറ്റതുപോലെ സുഗന്ധി നിൽക്കുകയാണ്. ഇത്രമാത്രം കാശി തന്നെ അപമാനിക്കുമെന്ന് ഒരിക്കലും കരുതിയതല്ല. ഓർക്കുന്തോറും അവർക്ക് ദേഷ്യം ഇരച്ചു കയറി. റൂമിലേക്ക് കയറി വന്നപ്പോൾ കണ്ട് എന്തൊക്കെയോ ആലോചനയോട് കൂടി ബെഡിൽ താടിക്ക് കയ്യും കൊടുത്തുകൊണ്ടിരിക്കുന്ന പാർവതിയെ. പാർവതി, ഇതുവരെ റെഡിയായില്ല താൻ? അവന്റെ ശബ്ദം കേട്ട് പാർവതി ചാടിപ്പടിഞ്ഞ് എഴുന്നേറ്റു. സമയം 8 മണിയാവുന്നു, വേഗം പോയി ഡ്രസ്സ് ചെയ്ത് ഇറങ്ങാൻ നോക്ക്. അവൻ ഗൗരവത്തിൽ തന്നെ പാർവതി നോക്കി പറഞ്ഞു. ഞാൻ എവിടേക്കും വരുന്നില്ല കാശേട്ടാ. അതെന്താ? അത് പിന്നെ എനിക്ക് താല്പര്യമില്ല. നിനക്ക് പിന്നെ എന്താ താല്പര്യമുള്ളത് കേൾക്കട്ടെ? എനിക്ക് ഈ വീട്ടിൽ കഴിയാനാ താല്പര്യം. ഇവിടെ അച്ഛമ്മയൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ കൂടിക്കോളാം, അല്ലാതെ ഓഫീസിലേക്കൊന്നും വരുന്നില്ല. തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പാർവനോടായി പറഞ്ഞു. അതൊന്നും ശരിയാവില്ല പാർവതി, താനും കൂടി വന്നേ മതിയാകൂ. തനിക്ക് വേണ്ടിയാ ഞാൻ തൻ്റെ അച്ഛൻ്റെ കമ്പനി തിരിച്ചു പിടിച്ചത് പോലും. അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. ഞാൻ എവിടേക്കും വരില്ല, കാശിട്ട് പോയിക്കോളൂ പ്ലീസ്. നീ വരികയും ചെയ്യും, ആ കമ്പനിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് പറയുന്നത് കാശിനാഥനാണ് പാർവതി. കാശിനാഥ് പ്ലീസ്, എന്നെ നിർബന്ധിക്കരുതേ. പാർവതി, കാശിനാഥൻ ഒരു വാക്കേ ഉള്ളൂ, 10 മിനിറ്റ് അതിനുള്ള റെഡിയായി നിന്നോണം, ഓക്കെ? കാശിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് പാർവതി വിഷമത്തോടെ അവനെ നോക്കി. പാർവതിനി ഓഫീസിലേക്ക് പോയി തുടങ്ങിയ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് അവൾക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് അവൾ ഒളിഞ്ഞു മാറിയത് പോലും. പക്ഷെ അങ്ങനെ വീട്ടുകാരുടെ ഇഷ്ടത്തിന് നിൽക്കാൻ വേണ്ടിയല്ല താൻ അവളെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നത്. ഫോണിൽ ആരോടെ സംസാരിച്ചുകൊണ്ട് തിരിയുമ്പോഴും അവൻ കണ്ട് സങ്കടത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന പാറുവിനെ.